ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമുക്കിന്നിവിടെ ഒരു പോർക്ക് കറി വെക്കാം. എന്നുവെച്ചാൽ അത് നമ്മുടെ ഒരു സഹോദരൻ കൊണ്ട് തന്നാണ്. ഇന്നലെ രാത്രി വാങ്ങിച്ചുകൊണ്ട് തന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇതൊന്ന് കറി വെച്ച് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന കറി വെച്ച് തരാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വൈകിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു. ചേട്ടൻ വൈകിട്ട് അവിടെ വെളിയിൽ പോയി വാങ്ങിച്ച് ഇവിടെ കൊണ്ട് വെച്ചു. ഇന്ന് രാവിലെ ഞാനതെല്ലാം വൃത്തിയാക്കി വേവിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അങ്ങനെ അത് ഞാൻ കാണിച്ചു തരാമേ. ഇവിടെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനി നമുക്ക് മസാല കൂട്ടിടാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യമേ നമുക്കൊന്ന് അതിന് വേണ്ട ചീനിച്ചട്ടി ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഓക്കെ, ചീനിച്ചട്ടി ഒന്ന് കത്തിച്ചിട്ടുണ്ട്, കാണാൻ പറ്റുമോ? നമുക്കതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. ഞാൻ ഒലിവ് ഓയിലിന് ആർ എസിൻ്റെ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. ഇതാ തേങ്ങാക്കൊത്ത് വറുത്ത് അത് നമുക്കൊന്ന് നല്ലോണം ബ്രൗൺ കളറാകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമുക്കത് വറുത്തിട്ട് വരാമേ. അപ്പോൾ തേങ്ങാക്കൊത്ത് മൂത്തിട്ടുണ്ട്. നമുക്കതിനെ കോരിയെടുക്കാമേ. തേങ്ങാക്കൊത്ത് ഇതാ കോരിയിട്ട് കുറച്ച് എടുത്തിട്ടുണ്ട് തേങ്ങ ഞാൻ. ഇതിനകത്തോട്ട് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. എൻ്റെ ഈ ഒരെണ്ണം കത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ കത്തിച്ച് അത് കത്തി, അതാവുമ്പം പെട്ടെന്നാവുമല്ലോ.
അപ്പോൾ കടുക് വറുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ കടുക് പൊട്ടുമ്പോഴത്തേക്ക് ഞാൻ ഈ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് ആ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അവൻ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നു. അവൻ്റെ അമ്മ വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്. അപ്പോൾ അവൻ്റെ മാമിയും മാമനും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ മാമിക്ക് ഇത് വെക്കാൻ അറിയില്ല. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞ് വെച്ചതാ ഞാൻ കൊണ്ട് കൊടുക്കാമെന്ന്. അപ്പോൾ അവന് ഷാർജയിലാണ് താമസിക്കുന്നത്. ഇത് വെച്ച് ഇട്ട് വേണം അവനത് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി എടുത്ത് കൊണ്ട് കൊടുക്കാൻ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്, നമുക്ക് ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്നാകുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിനകത്ത് ഞാൻ രണ്ട് പച്ചമുളക് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇവിടെ നിന്ന് മൂക്കട്ടെ. അപ്പൊ നമ്മുടെ ഉള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ല വഴണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്കതിനകത്തോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിക്ക് ഇടുവാണ് ഞാൻ. കാരണം ഞാൻ ഇത് കഴുകുന്ന സമയത്ത് ഞാൻ ഇതിനകത്ത് വിനാഗിരി ഒഴിച്ചാണ് കഴുകിയത്. അപ്പൊ അവത്തിൽ ഇച്ചിരി പുളി പിടിച്ച് കാണുമായിരിക്കും അത് വിശ്വസിക്കുന്നു. പിന്നെ ഇച്ചിരി വിനാഗിരി കൂടെ ഒഴിച്ചാണ് ഞാൻ വെച്ചത്. അത് കാരണം ഞാൻ ഒരു തക്കാളിക്കേ ഇടുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ ഒരു തക്കാളിക്ക ഇടുവാണ്. ഇനി നമുക്കിതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഞാൻ മഞ്ഞപ്പൊടി ഇട്ടാ ഇത് വേവിച്ച് വെച്ചിരിക്കുന്നേ. എങ്കിലും ഞാൻ ഒരു ഒരു ചെറിയ ഈ സ്പൂണാണ് ഈ തടി കൊണ്ടുള്ള സ്പൂണാണ്. ഇതിൽ ഞാൻ ഒരു ഒന്നേകാൽ സ്പൂൺ ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് ഞാൻ കുറച്ച് ഇടുവാണ് കേട്ടോ, കാരണം ഇതിന് കുരുമുളക് പൊടി ആവശ്യമാണല്ലോ. പിന്നെ മുളക് പൊടി ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഓക്കെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് സ്പൂണ്. ഞാൻ ദാ ഈ ചെറിയ സ്പൂണിന് ആറ് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി പിന്നെ ഇത് ഇടാം നമുക്ക് മല്ലിപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരുപാട് ഇടുന്നില്ലേ. പിന്നെ ഗരം മസാല ഒരു സ്പൂൺ ഗരം മസാല ഉണ്ട്. ഇതൊക്കെ ഗരം മസാലയൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് പൊടിച്ചോണ്ട്, സോറി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ പൊടിച്ചതാണ്. പിന്നെ കുറച്ച് നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതെല്ലാം അവിടെ നിന്ന് നല്ലോണം ഒന്ന് വഴണ്ട് വരട്ടെ. മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിനെ ഈ ഫോ പോർക്ക് വേവിച്ച് വെച്ചിരിക്കുമല്ലേ, നമുക്ക് അതിനകത്തോട്ട് ഒഴിക്കാം. ദാ അടിപൊളിയായിട്ട് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇതിനെ എടുത്ത് ഈ സൈഡിലോട്ട് വെക്കാം. ഓക്കെ, സൈഡിലോട്ട് വെച്ചിട്ട് ഇതിനെ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുക്കുവാണേ. മസാല ഇട്ട് കൊടുത്ത് ജസ്റ്റ് വെള്ളം ഒഴിക്കട്ടെ. നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. അപ്പം ഞാനിതെല്ലാം ഇളക്കി എല്ലാം എല്ലാം റെഡി ആയിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പം ഇവിടെ പുള്ളിക്കാരനിവിടെ ഇതാ അടിപൊളിയായിട്ട് തിളച്ചോണ്ടിരിക്കുവാണ്. നമുക്ക് ഇച്ചിരി ആ തേങ്ങാക്കൊത്തും കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാമേ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉപ്പ് പോലും ഞാൻ വേറെ നോക്കിയില്ല സംഭവം. അപ്പൊ തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു. കറിവേപ്പില ഞാൻ ഓൾറെഡി ഇട്ടതാണ്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഉപ്പ് കുറവാകാനാ ചാൻസ്. ഉപ്പിട്ടാണ് ഞാൻ വേവിച്ചത്.
ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാമേ, ഉപ്പ് കുറവാണ്. ഓക്കെ, സംഭവം നല്ല ഉഷാറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇതിനകത്ത് മല്ലി മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില മല്ലിയില കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സംഭവം പൊളിയാ. ഇനി അവനിപ്പോൾ വരും, ഞാൻ അവന് വിളിക്കട്ടെ. വന്ന് സാധനം ഇപ്പോൾ എടുത്തോണ്ട് പോകും കേട്ടോ. ഒരാൾ നമ്മളോട് വെച്ച് കൊടുക്കാൻ പറയുമ്പോൾ നമ്മൾ മന ചെയ്യാൻ പാടില്ലല്ലോ. സംഭവം സംഭവം പൊളിയാ കേട്ടോ, അടിപൊളി. ഇതാ ഒന്നുകൂടെ കാണിക്കാമേ. വലിയ ചെരുവായ കാരണമേ നമുക്ക് സ്വാതന്ത്ര്യമായിട്ടൊന്നും ചെയ്യണമല്ലോ എന്നോർത്ത് ഞാൻ ഇതുണ്ടോ. രാവിലെ ഞാനെല്ലാം ഒതുക്കി എല്ലാം വേവിച്ചും മസാല ഈ ഉള്ളി വെളുത്തുള്ളി എല്ലാം ഞാൻ ചെയ്ത് വെച്ചുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് പിന്നെ ഒന്ന് ഇത് ചെയ്തെടുത്താൽ മതിയായിരുന്നു. സംഭവം നല്ല ടേസ്റ്റാണ്. ഞാൻ അതിനകത്ത് ഇച്ചിരി മല്ലിച്ചപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം പൊളിച്ചു. അപ്പം ഞാൻ ഇത് ഇച്ചിരി തീ ഇച്ചിരി കുറച്ച് വെക്കട്ടെ, ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെക്കട്ടെ, ഇച്ചിരി കുറഞ്ഞിരുന്നു അതുകൊണ്ട് വേവട്ടെ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.